പടക്കളം മൂവി മെയ് എട്ടിന് റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ച് Friday film house. Friday film ഹൌസിന്റെ ബാനറിൽ വിജയബാബു, വിജയ സുബ്രഹ്മണ്യം എന്നിവർ നിർമ്മിച്ച് നവാഗതനായ മനുസ്വരാജ് സംവിധാനം ചെയ്യുന്ന പടക്കളം എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മെയ് എട്ടിനാണ് പടക്കളം പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ എന്നിവരുടെ വിവിധ പോസ്റ്റിലുള്ള പോസ്റ്ററുകളോടെയാണ് റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അഭിനേതാക്കളെ നേരെയും തലകീഴായും പോസ്റ്ററിൽ കാണാം. ഈ പോസ്റ്ററിന് പിന്നിലും ചില രഹസ്യങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് വ്യക്തം. ചിത്രത്തിന്റെ കഥാപരമായ പുരോഗമനത്തിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. കാമ്പസിന്റെ പശ്ചാത്തലത്തിലൂടെ ഫാന്റസി ഹ്യൂമർ ത്രില്ലറായിട്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർക്കു പുറമെ സന്ദീപ് പ്രദീപ്, ഫാലിമി ഫെയിം, സാഫ്, വാഴ fame, Arun Ajay Kumar, little hearts fame, യൂട്യൂബറായ വരുൺ പ്രദീപ്, നിരഞ്ജന അനൂപ്, പൂജ മോഹൻ എന്നിവരും പ്രധാന താരങ്ങളാണ്. തിരക്കഥ നിതിൻ സി ബാബു, മനുസ്വരാജ്. സംഗീതം രാജേഷ് മുരുകേശൻ, പ്രേമം ഫെയിം. ഛായാഗ്രഹണം അനു മൂത്തെടുത്ത്. എഡിറ്റിംഗ് നിതിൻ രാജ് ആരോൾ. പ്രൊഡക്ഷൻ ഡിസൈനർ ഷാജി നടുവിൽ.